വിശ്വസിക്കാനാവാത്ത നിമിഷത്തിലേക്ക് എത്തുകയാണ് ഒരു മലയാള നടി. ഈ മലയാള നടിയുടെ സന്തോഷത്തിന്റെ കാരണം മറ്റൊന്നുമല്ല, വിജയുടെ അവസാന ചിത്രത്തിൽ അഭിനയിക്കാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. സ്വപ്ന സാഫല്യത്തിന്റെ സന്തോഷമെന്ന് പങ്കുവച്ചെത്തുകയാണ് താരം. തമിഴ് സൂപ്പർ താരം വിജയ് തന്റെ സിനിമാ കരിയറിലെ അവസാന ചിത്രമായ ദളപതി അറുപത്തിയൊൻപതിന് തയ്യാറെടുക്കുകയാണിപ്പോൾ. എച്ച് വിനോദിന്റെ സംവിധാനത്തിലാണ് ദളപതി സിക്സ്റ്റി നയൻ എത്തുന്നത്. ഇപ്പോൾ ചിത്രത്തെ സംബന്ധിച്ച് പുതിയ അപ്ഡേറ്റുകളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടുന്നത്. ചിത്രത്തിൽ മലയാളത്തിൽ നിന്ന് മമിത ബൈജുവും നരേനും പ്രിയാമണിയും പ്രധാന വേഷങ്ങളെത്തുന്നു എന്ന വാർത്ത അടുത്തിടെ പുറത്തു വന്നിട്ടുണ്ട്. ചിത്രത്തിൽ ബേബി ഡിയോളാണ് വില്ലൻ വേഷത്തിലെത്തുന്നത്. കൂടാതെ ഗൗതം മേനോൻ, പ്രകാശ് എന്നിവരും ചിത്രത്തിൽ അണിനിരക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ മമിത ബൈജു തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രമാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മഞ്ഞ ചുരിദാർ ധരിച്ച് അതീവ സുന്ദരിയായിട്ടാണ് മമിത എത്തിയിരിക്കുന്നത്. നടൻ വിജയ്ക്കൊപ്പം അഭിനയിക്കണം എന്ന തന്റെ ആഗ്രഹം സഫലമാകുകയാണെന്നാണ് മമിത പറഞ്ഞത്. ദളപതി സിക്സ്റ്റി നയൻ പൂജാവേളയിൽ നിന്ന് നടൻ വിജയ്ക്കൊപ്പം നിന്നെടുത്ത ചിത്രങ്ങളാണ് മമിത തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. നിരവധി വിജയ് ആരാധകരാണ് മമിത പങ്കുവച്ച ചിത്രത്തിന് ചുവടെ കമന്റുമായി എത്തുന്നത്. നിലവിൽ കമന്റ് ബോക്സിൽ ആയിരത്തോളം കമന്റുകളാണ് ലഭിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അടുത്തിടെ മഞ്ജു വാര്യർ എത്തുന്നു എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്നു. ചിത്രത്തിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തിയുള്ള പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിലും വന്നിരുന്നു. പൂജ ഹെഗ്ഡെ ചിത്രത്തിൽ നായികയായി എത്തുന്നത് ബീസ്റ്റ് എന്ന ചിത്രത്തിന് ശേഷം പൂജയും വിജയും ഒന്നിക്കുന്ന ചിത്രം എന്ന സവിശേഷത കൂടിയുണ്ട് ദളപതി സിക്സ്റ്റി നയൻ.